എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സുഡാപ്പികൾക്കും സുഡാപ്പി മാധ്യമ പ്രവർത്തകർക്കും ഭയങ്കര സങ്കടമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഗസാ സിറ്റിയിൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 300ഓളം ഹമാസ് ഭീകരന്മാരെ ഹൂറികളെടുത്തേക്ക് അയച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ Israel defence force IDF ഇത് നിർവഹിച്ചത് വെറും 12 മിനിറ്റ് എടുത്തിട്ടാണ്. 12 മിനിറ്റ് എടുത്തിട്ട് 300 ഹമാസ് ഭീകരന്മാരെ കൊന്നു തള്ളി എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ സാധിച്ചു? അതായത് പെട്ടെന്ന് ഇത്രയും ആൾക്കാർ ഒരുമിച്ച്, അതായത് കൂട്ടത്തോടെ എങ്ങനെ ഇസ്രയേലിന് IDFകാർക്ക് കൊന്നൊടുക്കാൻ പറ്റിയെന്ന് ലോകത്ത് ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ വിശദമായി പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ശാസ്ത്രലോകത്തെയും ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഇസ്രയേൽ പുതിയൊരു ആയുധം പുറത്തിറങ്ങിയത്. അതായത് Iron Laser Beam എന്ന് പറയുന്നത്. അയൺ ഡോം എന്ന് പറയുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഓൾറെഡി അവർക്കുണ്ട്. ഇത് അതിന് ആൾട്ടർനേറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിനെക്കാട്ടിയും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സാധനം അയൺ ഡോം എന്ന് പറയുന്നത് ഏകദേശം $60,000 എടുത്ത് ഉണ്ടാക്കുന്ന സാധനമാണെങ്കിൽ ഈ Iron Laser Beam എന്ന് പറയുന്ന സാധനം വെറും $2 മതി. 2 ബാറ്ററി വെച്ചിട്ട് അതിനകത്ത് പ്രവർത്തിപ്പിക്കാം. അപ്പോൾ ഇതിന് ഒരുപാട് വേരിയൻ്റ് ഉണ്ട്. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ലോകത്തിൽ ഒരാളും ഇങ്ങനെ ലേസർ ഇത് വെച്ചിട്ട് ആളുകളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പരിപാടി ഇതുവരെ ഒരു അമേരിക്ക പോലും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഈ ജൂതന്മാരെ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ലേ, അവന്മാരുടെ റേഞ്ച് നമുക്ക് ഒരിക്കലും പിടികിട്ടില്ല. അതായത് സാധാരണ ഹ്യൂമൻസ് ചിന്തിക്കുന്നതിൻ്റെ എത്രയോ അപ്പുറത്താണ് ഈ ജൂ ആൾക്കാർ ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഞാൻ വിശദമായി പറഞ്ഞത് എന്താണ് സാധനം എന്നൊക്കെ. അപ്പോൾ ഈ Iron Laser Beam എന്ന് പറയുന്ന സാധനത്തിന് 3 വേരിയൻ്റ് ഉണ്ട്. 3 വേരിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേരിയൻ്റ് എന്ന് വെച്ചാൽ വെള്ളത്തിനടിയിൽ വെച്ച് യൂസ് ചെയ്യാം. വെള്ളത്തിനടിയിൽ വെച്ചിട്ട് ഏകദേശം 6 കിലോമീറ്റർ വരെ ഈ സാധനം വെള്ളത്തിനടിയിൽ വെച്ചിട്ട് നമുക്ക് ഈ അന്തർവാഹിനികളൊക്കെ ബേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം കപ്പാസിറ്റിയിലൊരു സാധനമാണ് ഒന്ന് വെള്ളത്തിനടിയിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒന്ന് ഏകദേശം എയറിൽ ഉപയോഗിക്കുന്നത്. എയറിൽ ഏകദേശം 10-15 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കിതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഒരു ഏരിയ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഒരു 15 കിലോമീറ്റർ ലെങ്ത്, ഒരു 15 കിലോമീറ്റർ വിഡ്ത്തിൽ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടോർച്ച് അടിക്കുന്ന മാതിരിയുള്ളൊരു വലിയ ലൈറ്റാണ്. പക്ഷേ ഇത് 15 കിലോമീറ്റർ അപ്പുറം ചെല്ലുമുണ്ടല്ലോ, ഇതിന് ഈ നമ്മൾ സാധാരണ ഒരു ടോർച്ച് നിലത്തടിച്ചാൽ രാത്രിയൊക്കെ നിലത്തടിച്ച് കഴിഞ്ഞാൽ റൗണ്ട് കാണില്ലേ. അപ്പോൾ ഇത് ഈ ഡിവൈസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ലൈറ്റ് ലേസറിൻ്റെ ആ ഒരു കപ്പാസിറ്റി എന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ 15 കിലോമീറ്ററോളം വ്യാപിച്ച് കിടക്കും. അപ്പോൾ ഈ 15 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപ്തിയിൽ കിടക്കുന്ന ഏതൊരു സാധനത്തെയും ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനപ്പം തന്നെ തീർക്കാൻ പറ്റും. അപ്പം തന്നെ അതിനെന്താണ് പ്രത്യേകിച്ച് ലേസർ അയച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെ ബേസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ലേസർ അയക്കുന്നതിന് ഹൈ ഹീറ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ ഏവിയേഷൻ സംഭവങ്ങളൊക്കെ അത് ഫുൾ സാധനം എടുക്കും. ഫുൾ ലോഡഡ് ഫ്യൂവലായിട്ടായിരിക്കും സാധനം വരുന്നത്. അപ്പോൾ ഈ ഇത്രയും ഹീറ്റിലെ സാധനം അതിൽ മുട്ടുമ്പോൾ സ്പാർക്ക് ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് അതിങ്ങനെ ബേസ്റ്റാക്കി കളയും. ഇപ്പോൾ ഈ 15 കിലോമീറ്റർ ചുറ്റളവിൽ എങ്ങനെ വേണമെങ്കിലും ബേസ്റ്റ് ചെയ്യിപ്പിക്കുക. ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്നത് ഏറ്റവും ആൾക്കാരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ടോർച്ച് അടിക്കുന്ന മാതിരി ലൈറ്റാണ് പോവുക. പക്ഷേ അതിങ്ങനെ 15 കിലോമീറ്റർ വ്യാപ്തിയിൽ ഇങ്ങനെ വ്യാപിച്ച് പോകും. അവിടെ ഓരോ പോകും തോറും എല്ലാ ഒബ്ജക്റ്റിനും ഡിറ്റക്ട് ചെയ്യും. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. എന്ത് ഒബ്ജക്റ്റാണ് അത്, മെറ്റലാണോ, ഫൈബറാണോ, പ്ലാസ്റ്റിക് ആണോ, അങ്ങനെയുള്ള എന്ത് ജീവനുള്ള വസ്തുവാണോ, അതെല്ലാം ഡിറ്റക്ട് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ ഇതിൽ സെറ്റ് ചെയ്യും. ഓട്ടോമാറ്റിക്കായിട്ട് പേലോഡൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് സിമുലേറ്റ് ചെയ്ത് എടുത്തോളും ഓരോ ഒബ്ജക്റ്റിന് വേണ്ടി. ഇപ്പോൾ ഇരുമ്പ് മെറ്റൽ വലിയൊരു മെറ്റൽ ഒബ്ജക്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്യുന്നെങ്കിൽ അതിനെ ബേസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് കണക്കായ ടെമ്പറേച്ചറും കാര്യങ്ങളും ഇതൊക്കെ സെറ്റ് ചെയ്യണം. ലേസർ അത്രയും കാര്യങ്ങളൊക്കെ ലേസറിൻ്റെ ഇത് എടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ ഇതൊക്കെ സിമുലേറ്റ് ചെയ്യും. ഇത് കറക്റ്റ് ഡിറ്റക്ട് ചെയ്ത് എന്താണെന്നറിയോ, ഇതിപ്പം ഒരു ഫ്ലൈയിങ് ഒബ്ജക്റ്റ് ഡിറ്റക്ട് ചെയ്തു. അതായത് ഇപ്പോൾ ഒരു വലിയൊരു ഹെലികോപ്റ്ററോ ഒരു പ്ലെയിനോ വരികയാണെങ്കിൽ ആ ഒബ്ജക്റ്റ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് അതിനെ ഫോളോ ചെയ്യും. അതിൻ്റെ എന്താ പറയുക ഡയമെൻഷനും കറക്റ്റ് ഡയമെൻഷനും കോർഡിനേറ്റ്സ് ഒക്കെ എടുത്തിട്ട് കറക്റ്റ് അതൊരു പിക്ചർ ഒരു AI ഒക്കെ ഇന്റേർണലി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് അതിലേക്കുണ്ടല്ലോ ഈ ലേസർ ബീം ഇത് ബേസ്റ്റ് ചെയ്യാൻ തക്ക രീതിയിൽ അത് സെറ്റ് ചെയ്യും. അതിന് ഈ വിമാനം എത്ര വേഗത്തിൽ പാഞ്ഞ് സ്പീഡിൽ പോവുകയാണെങ്കിലും അതിനനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ കോർഡിനേറ്റ്സ് ഒക്കെ എടുത്തിട്ട് കറക്റ്റ് ഈ ലേസറിലായിട്ട് അവിടെ തന്നെ ഇങ്ങനെ കറക്റ്റ് സ്പോട്ട് ചെയ്ത് നോക്കും. അപ്പോൾ ഇതിന് കത്തിച്ച് കളയാൻ പറ്റും. അത് വലിയൊരു സംഭവമാണ്. സംഭവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും $2 ഈ ഇതിൻ്റെ ഈ ചിലവ് എന്ന് പറയുന്നത്. നേരത്തെ അയൺ ഡോം എന്ന് പറയുന്നത് $60,000 ഒരു അയൺ ഡോമിൻ്റെ ഇത്. പക്ഷേ അതിൻ്റെ സ്ട്രൈക്ക് റേറ്റും കുറവാണ്. അപ്പോൾ ഇത് ഇന്നലെയാണ് ശരിക്കും ഗസ സിറ്റിയിൽ ഇസ്രായേൽ ഈ സംഭവം ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ച ഉടനെ തന്നെ എന്താ പറയണ്ടേ, പെട്ടെന്ന്, അതായത് ഈ ഗസ സിറ്റി ഇപ്പോൾ ഒക്ടോബർ, ഇന്നിപ്പോൾ സെപ്റ്റംബർ എത്രയായി, 19 20ആയി. ഒക്ടോബർ 7-ന് മുന്നേ ഗസ സിറ്റി ഫുൾ അതിൻ്റെ ഫുൾ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഇവന്മാർ ഒളിച്ചിരിക്കുന്ന എല്ലാവരും തീർത്ത് കളയുക, കൈയോടെ പിടിക്കുന്നില്ല, എല്ലാത്തിനും തീർത്ത് കളയുക. എനിക്കൊന്ന് ഇസ്രായേൽ നെതന്യാഹു ഇപ്പോൾ ചിന്തിക്കുന്നത് ബന്ദികളെക്കുറിച്ച് പുള്ളി ബോധേഡാവുന്നില്ല. ഗസ സിറ്റി പിടിച്ചെടുക്കുക, ഒക്ടോബർ 7-ന് മുന്നേ തന്നെ അതിൻ്റെ ഫുൾ കൺട്രോൾ ഇസ്രായേൽ ഏറ്റെടുത്തിട്ട് അവിടെ വലിയ എന്താ പറയണ്ടത്, എന്തോ പുള്ളി വലിയ പ്ലാൻ ചെയ്യുന്നുണ്ട് വരും ദിവസങ്ങൾ പുറത്ത് അതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ചില പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട് വലിയൊരു ഇസ്രായേലിനെ തന്നെ വലിയൊരു ഡിഫൻസിൻ്റെ ഒരു വലിയ സെക്ടർ അവിടെ വരാൻ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ UN-ലൊക്കെ ഇടപെട്ടിട്ട് അങ്ങനെ UN-ഒക്കെ ഇടപെടുന്നുണ്ട്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കടുത്ത നടപടിയിലേക്ക് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേലാണെന്ന് ചെവിക്കൊള്ളുന്നില്ല, ഇസ്രായേലിന് അതിനാവശ്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇസ്രായേൽ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളും ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇസ്രായേലുകാർ ഒരു നിമിഷം, വെറും ഒരു മിനിറ്റ് ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ചാമ്പലാക്കാൻ വേണ്ടിയുള്ള ശത്രുക്കൾ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നിലനിൽപ്പിനായിട്ട് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞങ്ങൾക്ക് ആരെയും ഒരു രാജ്യത്തെ ഇല്ലാതാക്കാനോ ഒരു ജനതയെ ഇല്ലാതാക്കാനുള്ള ആഗ്രഹമില്ല. പക്ഷേ ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കിത് ചെയ്തേ പറ്റൂ. അപ്പോൾ ഇത് ഇപ്രാവശ്യം എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, ഒരു ഓൾ ഔട്ട് അറ്റാക്കാണ്. ഓൾ ഔട്ട് അറ്റാക്ക് എന്ന് വെച്ചാൽ ഈ ഒക്ടോബർ 7 ആകുമ്പോൾ ഗസ സിറ്റി പിടിച്ചെടുക്കുക, അവിടെയുള്ള ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ഹമാസ് തീവ്രവാദികളെയും അവർ തകർക്കുക. ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഇസ്രായേലി എയർഫോഴ്സ് വലിയ ബുക്ക്ലെറ്റ് ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്. വിതറി കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എന്താ എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ ഈ സ്ഥലം കാലിയാക്കണം, നിങ്ങൾക്ക് സുരക്ഷിതമായ സ്ഥലം, ആ കറക്റ്റ് മാപ്പ്, ഒരു മാപ്പിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ വലിയ ഷെൽട്ടർ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ ഈ ഗസ സിറ്റി വിട്ടിട്ട് അടുത്ത ഇതിലോട്ട് പോകണമെന്ന് അങ്ങനെ ലീഫ്ലെറ്റും ബുക്ക്ലെറ്റും അങ്ങനെയുള്ള പേപ്പേഴ്സൊക്കെ നോട്ടീസ് കണക്കത്തെ സാധനങ്ങൾ വിതരണം ചെയ്തിരുന്നു. എയർന്ന് ഇങ്ങനെ താഴേക്കിടുമായിരുന്നു ഈ ഫ്ലൈറ്റിൽ നിന്ന്, ആ ഫ്ലൈറ്റിൽ നിന്നല്ല, ഈ ഹെലികോപ്റ്ററിൽ നിന്ന് എയർഫോഴ്സുകാരെ. അപ്പോൾ ഈ ഒക്ടോബർ 7 ആകുമ്പോൾ ഇതൊക്കെ മൊത്തം പിടിച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം 300 ഹമാസ് തീവ്രവാദികൾ വെറും 12 മിനിറ്റ് എടുത്തിട്ട് ഇതെങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വേരിയൻ്റ് വെള്ളത്തിൽ ഉപയോഗിക്കാം, ഒന്ന് എയറിൽ ഉപയോഗിക്കുന്നു, ഒന്ന് ഇങ്ങനെ ഗണ്ണ് കണക്കിന് ഉപയോഗിക്കാം. ഗണ്ണ് കയ്യിൽ ചെറിയ ഒരു ഹാൻഡി സാധനമാർ ഉപയോഗിക്കാം, പിന്നെ മെഷീൻ ഗണ്ണിലൊക്കെ ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഇനി ബുള്ളറ്റിൻ്റെ ആവശ്യമില്ല. ബുള്ളറ്റിന് ആവശ്യമില്ലാത്ത തന്നെ ഈ ലേസർ വെച്ചിട്ട് ആൾക്കാരെ ഇനി ചെയ്യാം. അത് വലിയൊരു കുതിച്ചുചാട്ടം തന്നെ. ഇത് യുദ്ധമേഖലയിൽ വരും ദിവസങ്ങളിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമേരിക്കയ്ക്ക് ഒരു വലിയൊരു തിരിച്ചടിയാവും. അതായത് അമേരിക്കയാണ് പല രാജ്യങ്ങളിലേക്കും വേണ്ടിയിട്ട് ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോസ്റ്റ് കുറഞ്ഞ സാധനങ്ങളും എഫക്റ്റീവായ സ്ട്രൈക്ക് റേറ്റ് 100 200 ആണ് ഇതിൻ്റെയൊക്കെ സ്ട്രൈക്ക് റേറ്റ്. അത്രയും സ്ട്രൈക്ക് റേറ്റുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ വിപണിയിൽ അവൈലബിൾ ആകുമ്പോൾ അമേരിക്കയുടെയൊക്കെ വലിയ അടിയാവും. അതായത് കോടികൾ, കോടാന് ദശലക്ഷക്കണക്കിന് ഇത് ഡോളേഴ്സ് കൊടുത്തിട്ടാണ് ഈ അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വെപ്പൺസൊക്കെ പല രാജ്യങ്ങളും വാങ്ങുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. എന്തിനായാലും ഇന്ത്യയുടെ പക്കലും ഇത് ഉടൻ വരും. എന്താ പറയുക, പാകിസ്ഥാനൊക്കെ ഇനി കളിച്ചു കഴിഞ്ഞാൽ ഇനി ഇന്ത്യക്കാർക്ക് അധികം പേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാം അവന്മാരൊക്കെ. അപ്പോൾ എന്തിനായാലും ഈ 300ഓളം ഹമാസ് തീവ്രവാദികളാണ് ഹൂറികളുടെ അയച്ചിരിക്കുന്നത്. അപ്പോൾ ഹൂറികൾക്ക് ഇനി എക്സ്ട്രാ ഡ്യൂട്ടി ആയിരിക്കും, എക്സ്ട്രാ എന്താ പറയുക, എക്സ്ട്രാ ഡ്യൂട്ടി ആയിരിക്കും ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഇവന്മാരെ ട്രാക്ക് ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേസർ ബീം വിട്ടിട്ട് ഈ ലേസർ ബീമിനെ ഐഡൻറ്റിഫൈ ചെയ്തു. അതായത് എത്രയോ സെക്ടറിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഇവന്മാർ ഒളിഞ്ഞിരിക്കുകയായിരുന്നു ബങ്കർ പോലത്തെ സ്ഥലത്ത്, വലിയ രീതിയിൽ ബങ്കറല്ല. അപ്പോൾ ഈ ബങ്കറിൽ ഇത് ഏകദേശം അങ്ങനെ ഒരു സെറ്റപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന ഇവന്മാരെയൊക്കെ ശരിക്കും ഐഡൻറ്റിഫൈ ചെയ്ത് ഫസ്റ്റ് സ്പോട്ട് ചെയ്തു. എന്നിട്ട് ഏകദേശം എത്രയോ കിലോമീറ്റർ അപ്പുറം വെച്ചിട്ട് തന്നെ ഇവന്മാരെന്താ പറയുന്നത്, ഈ ചില ഇതിനെന്ന് വെച്ചാൽ ഇതിന് വേറെ പ്രത്യേകതയുണ്ട്. ഇത് ശരിക്കും ഭൂമി തുറന്നിട്ട് പോലും പോകാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള സാധനമാണ് ഇവർ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇതെന്ത് ടെക്നോളജിയാണെന്ന് ശാസ്ത്രലോകത്തിന് പോലും ഒരു ഐഡിയ ഇല്ല. അതായത് ഇത്തരത്തിലുള്ള ഈ ഫോട്ടോസിന്ത് മറ്റേ ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പോലും ഇങ്ങനെ കുത്തിയിരുന്ന് ആലോചിക്കുകയാണ്, ഇതെന്താണ്, ഇത് എന്ത് ടെക്നോളജി അവന്മാർ യൂസ് ചെയ്തതെന്ന്. സാധാരണ വെള്ളത്തിനടിയിലൊക്കെ 1 കിലോമീറ്ററൊക്കെ പോകുന്ന ലേസറൊക്കെ ഓൾറെഡി അവൈലബിൾ ആണ് പല രാജ്യങ്ങളും, അമേരിക്കയൊക്കെ അത്രയും കണ്ടുപിടിച്ചു. ഇതിപ്പോൾ 5 കിലോമീറ്ററൊക്കെ 4-5 കിലോമീറ്ററൊക്കെ പോയിട്ട് അടിയിൽ വെച്ചിട്ട് ബേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇസ്രയേൽ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, ഹമാസിൻ്റെ എന്തായാലും ഹമാസോളികളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ട് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവില്ല. ഇത് വലിയൊരു കുതിച്ചുചാട്ടമാണ്. കാരണം 2023 തൊട്ട് 2025, ഇപ്പോൾ 2026 മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ ഓരോ മാസവും അവർ കോടിക്കണക്കിന് രൂപയാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട്. ഇവന്മാരെ അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള പ്രശ്നമാണ്. അതായത് nethanyahu പറഞ്ഞ മാതിരി ഒരു നിമിഷം ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കയറി മേയും, ഇവന്മാരങ്ങ് ഭൂമിയിൽ തന്നെ ഇല്ലാതാക്കും. അപ്പോൾ അവർക്ക് എന്താ പറയേണ്ടത്, അത് അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ ആ ബഡ്ജറ്റിൻ്റെ 80-90% ഇപ്പോൾ അലോക്കേഷൻ പോകുന്നത് ഈ ഡിഫൻസ് സെക്ടറിലേക്കാണ്, യുദ്ധത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഈ സാധനം കൊണ്ട് ഇതിൻ്റെ ഏറ്റവും ലോ വേരിയൻ്റാണ്, ഇനി ഒരുപാട് വേരിയൻറ്റ് ഇതിനകത്തേക്ക് വരും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അത് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ഇവന്മാരെ ഐഡിയ എങ്ങനെ വർക്കൗട്ട് ആവുന്നു, എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും അവന്മാർ ചിന്തിക്കുന്നത്. അതായത് സാധാരണ മനുഷ്യന്മാർ ചിന്തിക്കുന്നതിന് ഒരു 10-15 വർഷത്തേക്ക് അപ്പുറത്തേക്കാണ് അവന്മാരുടെ ചിന്തകളൊക്കെ. അപ്പോൾ എന്ത് തന്നെയാലും ഇതിൻ്റെ ഒരുപാട് വേരിയൻ്റ് ഉടൻ പുറത്തിറങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ഒക്ടോബർ 7 മുന്നേ തന്നെ ഗസയുടെ ഫുൾ കൺട്രോൾ ഇസ്രയേൽ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതങ്ങനെ അവരെ ഏറ്റെടുക്കണം. ഏറ്റെടുത്തില്ലെങ്കിൽ എന്താ പറയേണ്ടത്, അവർക്ക് ഇസ്രയേലി ജനതയ്ക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടു കൂടി ഇനി വരും കാലങ്ങളിൽ ജീവിക്കണം. എന്തിനാലും നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.